ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പൊ ഇതാ നമ്മളെ മഹമോളൊക്കെ എത്തിക്കണ് കേട്ടോ. സൗദിന്ന് മഹമോളൊക്കെ എത്തിക്കണേ. പിന്നെ ഐഷ എത്തിക്കണേ. അപ്പൊ ഇതാ ഇന്ന് നമ്മളെ ഇന്നാരാ പോണത്? ഇന്ന് മുനിയാപ്പാപ്പ പോകാണ്, മുനി പോകാണ്. ഏ? മിയന്റെ ബാബ പോകാണ്. നമ്മളെ ഷെയ്യൂന് പനിയാണ് കേട്ടോ. പനിയുണ്ടോ? ചെറുതായിട്ട് അല്ലേ? പോലെ കാർട്ടൂൺ കണ്ടിരിക്കുന്ന. അപ്പൊ ഇന്നിവിടെ എന്തൊക്കെയാണ് ഇവിടെ ശരിയായി കൊണ്ടിരിക്കണേ? നല്ല അടിപൊളി ബീഫ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇതുമാന്റെ സ്പെഷ്യൽ ബീഫാണ്. അടിപൊളി ടേസ്റ്റ്. പിന്നെന്താ ഇവിടെ? പിന്നെതാ ഞാൻ ഇതിന്റെ എണ്ണയാണ് കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ സൗദിക്ക് എണ്ണ കൊടുക്കണത്, കൊടുത്തു വിടുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഇതൊക്കെ അവിടെ നിന്ന് ഓർഡർ വന്നിട്ടുള്ള എണ്ണയാണ് കേട്ടോ. നമ്മളെ ഫാത്തീസ് ഹെയർ ഓയിലിന്റെ ഓർഡർ വന്നിട്ടുള്ളതാണ്, സൗദിക്കുള്ളത് എണ്ണയാണിത്. പിന്നെ അത് അച്ചാറ്, ഈ അച്ചാറ് ഞാനിട്ട അച്ചാറാണ് കേട്ടോ. ഇതിപ്പാക്കും കാക്കൂനൊക്കെ കൊടുത്തേക്കാണ്. പിന്നെ അതാ അടിപൊളി ബോട്ടി ഇവിടെ റെഡി ആയിക്കണേ. ബോട്ടി ബോട്ടി. അപ്പൊ അതാ നല്ല ഉണ്ണിയപ്പം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. ഇത് കൊടുത്തേക്കാളതാ, ഇത് നമുക്ക് കഴിക്കാളതാ.
ഇവിടെ കഴിക്കാൻ.
കൊടുത്തയച്ചൂടെ? കൊടുത്തയച്ചൂടെ?
ചോറ് സെൻസർ
അപ്പൊ അത് നമ്മളെ മോനെ പെട്ടിയൊക്കെ കെട്ടി സെറ്റ് ആയിക്കണ കേട്ടോ. പോകാനുള്ള റെഡി ആയിക്കണേ. ഈ ഒരു പെട്ടിനുള്ളൂ. എന്റെ എണ്ണ വെച്ചിട്ടില്ലേ? അപ്പൊ അതൊക്കെയാണ്. ഷാദി മോനെ, ഷാദിയെ.
ആയിവാക്കണ.
ഇപ്പാക്ക് വാങ്ങല്ലേ? ഓന്റെ വാങ്ങണ്ടിട്ടില്ല, ഇപ്പാനെ വാങ്ങണ്ടിട്ടുണ്ട്. ഇതൊക്കെ വാങ്ങാൻ അല്ലെങ്കിൽ ഞാൻ അഥവാ ഉപ്പാക്ക് കൊടുത്തുകാണ്ട മറ്റേ അവിടെ എയർപോർട്ടിൽ വെച്ച് തന്നാൽ.
ചിലപ്പോ രണ്ട് മുനിയുണ്ട്.
അപ്പം അതാ ഞങ്ങളങ്ങനെ എയർപോർട്ടിൽ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്താനായി. സമ്മോളത് അവിടെ. ബേബി ഹായ് പറ. ബേബി, എല്ലാരും ഒരു ഹായ് കൊടുത്താണ്. ഇവിടെ ആരൊക്കെ ഉണ്ട് ഇതില്?
പ്രിയ ബേബിനെ കാണിച്ചു കൊടുക്കൂ.
എവിടെ റിയ? എവിടെ?
ഇവിടെ ഉണ്ട്.
അങ്ങനെ നമ്മളെ ഐഷാബി
അശ്കുന്നെ.
ഉറങ്ങിയോ?
ഇതാ പടണ്ട്.
അപ്പൊ ഷെയ്മോ അല്ല, ഷെയ്മോന് പനിയായിട്ട് ഇപ്പൊ ഇവിടെ ചെറിയ സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മളെ എയർപോർട്ടെത്തി. അടക്ക അടക്ക ആ ആകാശത്തേക്കൊക്കെ നല്ല ഭംഗിയില്ലേ കാണാന്?
Flag, flag, flag.
Flag അതൊക്കെ ക്ലൗഡ്സ് ഒക്കെ.
ആ, എന്നെ പക്ഷെ ഇതിൽ കൂടെ കാണുന്നത് വേറെ.
അതില് കാണാനില്ല, പക്ഷെ ക്യാമറയിൽ നല്ല ഭംഗിയാണ് അല്ലേ?
ഇതില് ബ്ലൂ. ഇതിൽ കൂടെ വയലറ്റ്.
അടിപൊളി. സൺസെറ്റിന്റെ സമയമായിട്ട്.
ഇവിടെ മാമന്മാരുണ്ടാവൂലേ?
അങ്ങനെ നമ്മളെത്തി. എയിലേ പോകണവന് അപ്പുറത്താണ്.
വാ, ഇതിലെ വാ.
മേമോളെ, എന്റെ ബാബ പോക ടാറ്റെടുത്ത.
വെള്ളം വേണ്ടില്ല എന്താണ് ഒരു വെള്ളം വാങ്ങിട്ട് ഈ കാറ്റി നോക്കി.
അടക്ക പോകല്ലേ,
ഞാൻ പോയിട്ട് വേഗം.
ഒന്നല്ല, ഓല് വരും. അതിന് ഓനതിന് വേഗം പോയി. വാ പോണ ടാറ്റെടുത്ത ടാറ്റ ടാറ്റ. അങ്ങനെ മേമോളെ ബാബ പോയില്ലേ? അല്ലേ? മിയ കരയില്ല, ഓക്കടങ്ങാറൊന്നുമില്ല അല്ലേ?
മാണ്ട, അതിനടങ്ങാറാക്കല്ലേ.
ഞങ്ങള് പോകുഞ്ഞേ.
ഞങ്ങൾ 2 മാസം കഴിഞ്ഞാ എന്തേ?
ആ, ഞങ്ങളെ അങ്ങോട്ടൊക്കെ ഞങ്ങളെ വീട് ഇറക്കണം പറഞ്ഞതാ. ഓലെന്താ
ആ അരിമാഹേ.
ഓല് രണ്ടാളും പോണത്. അങ്ങനെ ഞങ്ങളെ വണ്ടി മെയിൻ റോഡിലാണ് കേട്ടോ കിടക്കണത്. ഞങ്ങൾ നടന്ന് പോവുകയാണ്. ഞങ്ങൾ നടന്ന് നടന്ന് ഇതിൽ തന്നെ പോന്നാ മതി. ഇതിലെ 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 പോയാൽ മതി. ഇതിലെ ആ ഇങ്ങോട്ട് എടി ഇതിലെ.
മെയിൻ റോട്ടില്.
എടുക്കണോ? എടുക്കണോ? ആ, അവിടെ നിന്നോ. ഇവിടെ.
വ്ളോഗിലൊക്കെ ഒരു ഇത് കിട്ടണം.
അങ്ങനെ എനിക്കറിയില്ല. നമ്മളങ്ങനെ മെയിൻ റോഡ് എത്തി തുടങ്ങിട്ട് സൈഡ് സൈഡക്ക് സൈഡക്ക്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോവാണ്. മുന്നേക്ക് നടക്കടി.
Hi guys.
നമ്മളെ ചെടികളും പൂക്കളും. അങ്ങനെ നമ്മൾ റോഡെത്താനായി തുടങ്ങി. ഇവിടെ ഒരൊറ്റ അത് മറ്റേ പൂവട്ടോ. അങ്ങനെ മരുവിന്റെ നേരായി, 6:30 ആയിട്ടോ. ആകെ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിരിക്കണം. ഞങ്ങളെ വണ്ടി മെയിൻ റോഡിലാണ്. ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ഇവിടെ പള്ളിയിൽ ഇറങ്ങിയതാട്ടോ. നമ്മളെ ഐഷ നല്ല കരച്ചിൽ. എയർപോർട്ടിന്റെ അടുത്തുള്ള പള്ളിയിൽ ഇറങ്ങി നിസ്കരിക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ വരുന്ന വഴിയിൽ ഫുഡ് കഴിക്കാൻ കയറിയതാട്ടോ. ആ ഷവായന്റെ ഒരു ലോകം. നല്ല ആംബിയൻസോട് കൂടിയിട്ടുള്ള ഒരു ഹോട്ടലാണ്. ഇപ്പൊ ഞങ്ങൾ മുകളിലാണ് ട്ടോ ഇരിക്കണത്. ഹായ് പറ, ഹായ്.
ദോശ റെഡിയായി. അത് മാറ്റി കൊടുക്കി. കിട്ടിയിട്ടില്ല എനിക്ക്. സമയം അത് കഴിഞ്ഞിട്ട് കേട്ടോ. സമയം സമയം.
അപ്പൊ ഞങ്ങളെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോവാണ്. അപ്പൊ ഇത്രയൊക്കെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ബൈ ബൈ പറയൂ, ബൈ ബൈ. അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
Bye bye.
Bye bye.
Food സാധനങ്ങളില്ലേ? യോ.
ബൈ പറയൂ.
യോ.
ഓക്കെ.
വടാ.